നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന, അപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്ന കൈയുടെ മേൽ അപ്പാനി പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോൾ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള പ്രശ്നം ബിൻസി പുറത്തേക്കിറങ്ങുന്നതിന്റെ തലേ ദിവസം സംഭവിച്ച ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നല്ലോ. അനുമോളും ഷാനവാസും ജിസേലുമൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് പ്രേക്ഷകർ ഇത് അധികവും ശ്രദ്ധിച്ചത്. ഈ പ്രശ്നം ബിഗ് ബോസ് ഹൗസിൽ ചർച്ചാ വിഷയമായതിന്റെ ആ ഒരു സൺഡേ തന്നെ ബിൻസി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങി. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള പല പ്രശ്നങ്ങളും വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ നടന്നു. ഷാനവാസും അനുമോളുമൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബിൻസിയോട് അവതാരിക നേരിട്ടിത് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങളൊക്കെ കുറച്ച് ഓവറായിട്ടാണ് ഞങ്ങൾക്കും തോന്നിയതെന്ന് അവതാരിക നേരിട്ട് ബിൻസിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ബിൻസി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാവരോടും വളരെ സോഷ്യലായിട്ട് ഇടപെടുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെയാണ് അപ്പാനിയോടും അങ്ങനെ സോഷ്യലായിട്ട് ഇടപെട്ടത്. എന്നാൽ ബിൻസി അപ്പാനി പ്രശ്നം അപ്പാനിയെ പറ്റ തളർത്തിയെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഭാര്യയെക്കുറിച്ചോർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഒരു അപ്പാനിയെയും അതിനുശേഷം കണ്ടു. അതിനുശേഷം ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആരൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടോ അവരോടെല്ലാം ഭാര്യയെ രേഷ്മയെ പോയി കാണണം, സംസാരിക്കണമെന്ന് അപ്പാനി പറഞ്ഞു വിടുന്നതും നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ബിൻസി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് നന്നായി എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത്. കാരണം ഇത് മലയാളം ബിഗ് ബോസ് ആണ്. ഹിന്ദി ബിഗ് ബോസിലോ മറ്റ് ഭാഷയിലുള്ള ബിഗ് ബോസിലൊക്കെ നടക്കുന്നത് പോലെ ഇവിടെ നടന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല എന്നത് തന്നെയാണ് അതിന്റെ സത്യം. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.